നമസ്കാരം, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. 5 പഴുത്ത നേന്ത്രപ്പഴം ഇവിടെ പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പഴം എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തീരെ പഴുപ്പ് കുറഞ്ഞ പഴവും പാടില്ല, എന്നാൽ പഴുത്ത് തൊലി കറുത്ത പഴവും പാടില്ല. ആവശ്യത്തിന് പഴുപ്പായ പഴം എടുക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലെ കറുത്ത അല്ലിയൊക്കെ ഒന്ന് നീക്കി പഴം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. പഴം ഇവിടെ നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബാക്കി ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3/4 കപ്പോളം ഗോതമ്പ് പൊടി അല്പാൽപമായിട്ട് ഇട്ടിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യമേ എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഇട്ടിട്ട് കുഴച്ചെടുക്കുക. മാവ് ഇവിടെ നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അല്പം മയത്തിനും സോഫ്റ്റിനും ടേസ്റ്റിനും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് കുഴച്ചു കൊടുക്കുക. മാവ് ഒത്തിരി ടൈറ്റായിട്ട് നിങ്ങൾ പൊടിയിട്ട് കുഴച്ചെടുക്കരുത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു ടെക്സ്ചറിൽ വേണം നിങ്ങൾ മാവ് തയ്യാറാക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മൾ ഈ സ്നാക്ക് നമ്മൾ ആവി കയറ്റി വേവിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ഹാർഡായിട്ട് പോകും. ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗളിൽ 1/2 കപ്പ് വെള്ള അവലെടുത്തിട്ടുണ്ട്. വെള്ള അവലില്ലാന്ന് വെച്ചാൽ മട്ട അവലെടുത്താലും മതി. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായ 2-2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര താല്പര്യമില്ലാന്ന് വെച്ചാൽ ശർക്കര ചീകിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. 1/2 കപ്പ് നാളികേരം ചെറുകിയത്, ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ട് ഇവ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി അവലൊന്ന് സോഫ്റ്റ് ആയിട്ടൊന്ന് കിട്ടാനായിട്ട് അല്പം വെള്ളം നനച്ചിട്ട് വീണ്ടും ഒന്ന് നല്ല പോലെ ഒന്ന് കൈവച്ചിട്ട് കുഴച്ചു കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇടയ്ക്ക് തെളിച്ചു കൊടുത്തിട്ട് വേണം നനച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം കൊണ്ട് ആദ്യം ഒഴിച്ചു കൊടുക്കരുത്, തെളിച്ച് തെളിച്ച് കൊടുത്ത് നനച്ചെടുക്കുക. അവലിവിടെ നന്നായി ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് സോഫ്റ്റ് ആവാനായിട്ട് അടച്ചു വെക്കാം. ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്ന് ഓരോ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. അതിനു മുന്നേ കയ്യിൽ കുറച്ച് വെള്ളം നനയ്ക്കുക, അല്ലെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ തടവേ ചെയ്താൽ മതി, മാവ് ഒട്ടി പിടിക്കാതിരിക്കാൻ. ഇത് കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയതിന് ശേഷം ഫില്ലിങ് വെച്ച് നല്ലപോലെ അടച്ചൊന്ന് മൂടി ബോൾസ് ആക്കിയിട്ട് എടുക്കുക. നമ്മൾ കോഴിക്കോട്ടയൊക്കെ ഫില്ല് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ഉരുട്ടിയെടുത്താൽ മതി. ഇതേ രീതിയിൽ ബാക്കി എല്ലാ മാവും ഉരുട്ടിയെടുക്കുക. ഇനി അതിന് ശേഷം ഒന്ന് സ്റ്റീം ചെയ്ത് കുക്ക് ചെയ്തെടുക്കുക. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ച് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പലഹാരം വെച്ച് കൊടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനും പെട്ടെന്നൊന്ന് വിട്ട് കിട്ടാനും വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓരോ കുഴിയിലും ഓരോ ബോൾസ് വെച്ചിട്ട് വെച്ച് കൊടുക്കുക.
ഇനി മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഒരു 15 മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ സ്നാക്സ് എല്ലാം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അത് അല്പനേരം ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചായക്കൊപ്പം നല്ല ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണുന്നത് വരേക്കും thank you.